ഈ nadan food ഇഷ്ടമാണോ?
ആ, nadan ഫുഡിന്റെ ആളാണ്.
ഞാൻ എന്റെ പ്രേക്ഷകരോടൊരു കാര്യം പറയട്ടെ, എന്നറിയോ, എത്ര പ്രാവശ്യം ഞാൻ അനുവിനോട് ചോദിച്ചെന്നറിയാം, അനു പ്രോൺ ആരെങ്കിലും I love you പറഞ്ഞ, ആരെങ്കിലും എന്ന് പറഞ്ഞ എന്നെ നോക്കി പറഞ്ഞാലും കാര്യമില്ലല്ലോ.
ആരെങ്കിലും അല്ല, നമുക്ക് ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ തിരിച്ച് പറയും.
ഫ്രം പത്തനാപുരം ടു കൊച്ചി അത് പറയണം.
നല്ല നമ്മളെ മനസ്സിലാക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങൾക്കൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളെന്നുള്ള ഒരു തോട്ട് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
ഇഷ്ടമുള്ള ആരാ? I mean ഒരു കോൺസെപ്റ്റ്.
പക്ഷെ നീയാണോ? ഞാൻ പറഞ്ഞു, ഞാനാ, ഞാനൊക്കെ.
കൈയടിച്ച്
മധുരമല്ല, എനിക്ക് എരിവും പുളിയൊക്കെയാ. പുളി എന്നുള്ളതല്ല, എരിവാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം.
പുളിയൊക്കെയാ ഇഷ്ടം.
മധുരത്തിനോട് വലിയ പ്രിയം ഇല്ല.
ഇഷ്ടമില്ല. ഒരു ഡേറ്റിനൊക്കെ പോകുമ്പം എപ്പോഴും നമ്മൾ എന്നാ ചെയ്യുന്നത്, ഭയങ്കര എരിവും പുളിയുള്ള ഒരു സാധനമൊന്നും നമ്മൾ വാങ്ങിച്ച് കഴിക്കരുത്. കാര്യം ചിലപ്പോൾ എന്താ പറയുക, എരിവൊക്കെ കഴിച്ച് വെച്ച് ചിലപ്പോൾ I love you എന്ന് പറയാൻ ചിലപ്പോൾ പറ്റിയിരുന്നിരിക്കുകയില്ല.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ പ്രണയിക്കാനൊക്കെ സൂപ്പറാണ്.
അല്ല.
പിന്നെ പിന്നെ പുള്ളിന് ഷെയ്ക്കാൻഡൊക്കെ കൊടുക്കാൻ അവസരം കിട്ടിക്കഴിഞ്ഞാൽ അന്നത്തെ മറ്റേ ദിവസം മറ്റേ ഫുൾഫിൽ ആയതുപോലത്തെ ഫീലാണ്.